Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്നാക്ക് വീഡിയോ ആണ്. വൈകുന്നേരം ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് തന്നെ നമുക്കൊരു സ്നാക്ക് കൂടെ തയ്യാറാക്കിയെടുക്കാം. 2 ഏത്തപ്പഴം കൊണ്ടാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതാ ഇതുപോലെ ഒന്ന് സ്ലൈസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടി കുറച്ച് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കാം. ആ നെയ്യിലോട്ട് ഈ പഴമെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ പഴത്തിൻ്റെ ഒരു സൈഡൊന്ന് മൂത്ത് ഒന്ന് ഇതായിട്ട് വരുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം നെയ്യിൽ. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാനിൽ തന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം കുറച്ച് തേങ്ങ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പിടി തേങ്ങ എടുത്തിട്ടുള്ളൂ. കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം ആ നെയ്യിലിട്ട്. കളർ മാറിയൊന്നും വേണ്ട, ജസ്റ്റ് ആ തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്നത് വരെ ഒന്ന് ഇതാക്കിയെടുത്താൽ മതി. എന്നിട്ട് മധുരത്തിന് ആവശ്യമായ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ആ പഞ്ചസാരയും കൂടെ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്ത ശേഷം അതിലേക്ക് ഒരു മുട്ട നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മൈദാ മാവാണ് എടുത്തിരിക്കുന്നത്. 2 സ്പൂൺ മൈദാ മാവും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ മുട്ടയുടെ സ്മെല്ല് അറിയാതിരിക്കാൻ വേണ്ടി 2-3 അല്ലി ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. പഴം ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെ നോക്കാം. ഒരു പാൻ വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ഇതിനകത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതുപോലെ നിരത്തി ഒന്ന് വെച്ച് കൊടുക്കണം പഴം. അപ്പോൾ ആ പഴം ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന മാവിൻ്റെ ആ മിക്സ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, ഒരു പകുതി ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ തേങ്ങയുടെ മിക്സ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ആ തേങ്ങയുടെ മിക്സ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പഴം ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കണം.
ഇനി ബാക്കിയിരിക്കുന്ന മാവിന്റെ മിക്സ് ഇതിന്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇതൊരു ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ, എന്നാലേ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരത്തുള്ളൂ. അപ്പോൾ ഇതാ ഒരു സൈഡ് വെന്ത് വന്നപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് കുക്കായി വരണം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു നാലുമണി സ്നാക്സാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന സ്നാക്സ് റെസിപ്പിയാണിത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കല്ല്. അപ്പോൾ ഇതാ നമ്മുടെ പഴം കൊണ്ടുള്ള പലഹാരം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണുന്നവരെ bye bye and thank for watching.